കൂടുതൽ ഏറ്റവും തമാശ ഇപ്പൊ ഈ സ്ക്രിപ്റ്റിലൊക്കെ തമാശ കൂടുതൽ ഉൾപ്പെടുത്തുന്ന ആരാ?
രണ്ടെണ്ണം ഇത് തന്നെ. പക്ഷെ ഇവന്റെ
ഇവൻ കൂടുതൽ ആ ഷോർട്ട് വേസും കാര്യങ്ങളും, ഞാൻ പിന്നെ ഡയലോഗുകള്
ആണാണ്
ഡയലോഗ്സ് കൂടുതലും എന്റെ വായിന്ന്
ഞാൻ സംസാരിച്ച് വരുമ്പോ എന്തെങ്കിലും കേൾക്കും,
വായിന്ന്
അതല്ല ലൊക്കേഷനിൽ പോകുമ്പോ ഇവൻ കൗണ്ടർ അടിക്കും, അപ്പൊ ഇവന് ഇഷ്ടപ്പെടും. ഇവൻ കൗണ്ടർ അടിക്കുമ്പോ ഇവന് ഇഷ്ടപ്പെടും. അപ്പൊ രണ്ടും
അങ്ങനെ അങ്ങനെ പാക്ഡ് ആക്കുന്നു.
അങ്ങനെ അങ്ങനെ
ഞങ്ങൾ രണ്ടും കൂടെ അങ്ങ് തട്ട കേറ്റും.
അങ്ങനെ എങ്ങനെയും തട്ടിക്കൂട്ടി തട്ടേ കയറ്റും.
അപ്പൊ നിങ്ങൾ ഈ ഓൺ വോയിസ് അല്ലല്ലോ ചെയ്യുന്നത്. ശരിക്കും ഓൺ വോയിസ് ചെയ്യാനല്ലേ എളുപ്പം?
അല്ല അല്ല അല്ല,
ഈ ഡബ് ഒക്കെ ചെയ്ത് വരുമ്പത്തിന്
ആ
അത് ശരിയാ.
ബുദ്ധിമുട്ടല്ലേ?
പക്ഷെ ഡബ്ബാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കയ്യിൽ നിന്ന് ഇടാൻ പറ്റും. പിന്നീട് എന്തെങ്കിലും അവിടെ ചെറിയ ഹ്യൂമർ നമുക്ക് തോന്നുവാണെങ്കിൽ നമുക്കതവിടെ പിന്നെ പറഞ്ഞ മോഡുലേഷൻ മാറ്റി, അതായത് ആ ബേസ് ആ ഇങ്ങനെ കിടക്കുന്ന സാധനത്തെ നമുക്കൊന്ന് അപ്പ് ചെയ്യാൻ, ബൂസ്റ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ വെറുതെ കിടക്കുന്ന ഷോട്ട് ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ പോകുന്ന ഒരു ഷോട്ട് ചെറിയൊരു ലാഗ് ഉണ്ട്, ഒരു 0.2 സെക്കൻഡ്. അപ്പം നമുക്ക് ഡബിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു ഡയലോഗ് വേർഡ് എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേക്ക്
മാച്ച് ആവുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ
ഇപ്പോഴും ഐഫോണിൽ തന്നെയാണോ വീഡിയോ എടുക്കുന്നത്?
അത് ആ ഫോൺ തന്നെ.
അതെ ആ 13 Pro Max തന്നെ മാറ്റിയിട്ട് ഞങ്ങള്.
നിങ്ങൾ തന്നെ പരസ്പരം വീഡിയോസ് എടുത്തു കൊടുക്കും അല്ലേ?
ആ
ആ അപ്പൊ ഞാൻ ഇല്ലാത്ത ഷോട്ടാണെങ്കിൽ ഞാൻ എടുക്കും, ഇവ ഇല്ലാത്ത ഷോട്ടാണെങ്കിൽ ഞാൻ പോയി എടുക്കും.
ആരതില്ല അയാളായിരിക്കും എടുത്തത്.
എഡിറ്റിംഗ് ഒക്കെ ആരാ ഇപ്പൊ ചെയ്യുന്നത്? എഡിറ്റിംഗ് ഒക്കെ ആരാ ചെയ്യുന്നത്?
എഡിറ്റിങ് ഞാൻ ഫോണിൽ തന്നെ.
അത് അമീനാണ്.
അത് അന്ന് വേറെ വഴിയില്ല, കാരണം ഇൻഷോട്ട് എടുക്കുക, മിക്സ് ചെയ്യുന്നു, വേറെ വഴി.
സംഭവം അഡ്ജസ്റ്റ്മെന്റ് എഡിറ്റിങ് തൽക്കാലം നമുക്കിപ്പോ വേണ്ട സാധനം ഫുൾ നമ്മുടെ സേഫ് സോണിലാണല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും.
ആ അല്ല മറ്റേ പ്രൊഫഷണൽ എഡിറ്റിങ്ങും പരിപാടിയൊന്നുമില്ല.
കാരണം നമുക്ക് വേറെ ആരുടെയും കൊടുക്കാനും പറഞ്ഞൂടാ, ഒന്നുമില്ല.
നമുക്ക്
നമ്മൾ ചെയ്തു തുടങ്ങി, അങ്ങ് ചെയ്തു ഇവൻ ചെയ്യും.
കമ്പ്യൂട്ടർ ചെയ്യാൻ പറഞ്ഞാൽ അറിഞ്ഞൂടാ, ഫോണിൽ തന്നെ.
അപ്പൊ ഇനി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം എന്ന് വിചാരിക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ നമ്മൾ തുടങ്ങിയ തന്നെ സിനിമയിലോട്ട് എത്തുക എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. ഇതിനകത്ത് ഇങ്ങനെ കയറി ക്ലിക്കാവുമെന്ന് വിചാരിച്ചു. ഇപ്പം 500K കഴിഞ്ഞ് അത് ഒരിക്കലും വിചാരിക്കുക. അപ്പോൾ കറക്റ്റ് 1 ഇയർ ആയി ഞങ്ങളിപ്പോൾ തുടങ്ങി. ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ പോയി സെപ്റ്റംബർ ആയപ്പോൾ തിരിച്ചു വന്നു.
തുടങ്ങി
ഇപ്പം നവംബർ ആയി, കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ 500K എന്ന് ചിന്തിച്ചിട്ട് പോലില്ല.
അപ്പൊ അങ്ങനെ വരുന്ന കമന്റ്സിൽ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന ഏതെങ്കിലും കമന്റ് ഉണ്ടോ?
ഓർത്തിരിക്കുന്ന കമന്റ് അല്ല, ഒരു മെസ്സേജ് ഉണ്ട്. അതായത് ഞങ്ങൾ ചെയ്തു തുടങ്ങിയ ഒരു 2 month ആയപ്പോഴത്തേക്ക് ഇവനൊരു മെസ്സേജ് വന്നു, ഇന്നിപ്പം നിങ്ങൾക്ക് 6000 ഫോളോവേഴ്സ്, ഒരു കുറച്ച് ആളും കൂടെ കഴിയുമ്പോൾ നിങ്ങൾ 100Kക്കും പുറത്തു പോകും. ഞങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നു, ഇരിക്കട്ടെ.
ഫിക്സ് എടുത്ത് വെച്ച്
അതിനുശേഷം ഞങ്ങൾ പുള്ളിക്ക് റിപ്ലൈ എടുത്ത്, പുള്ളി റിപ്ലൈ ഇല്ല, പുള്ളിയുടെ പിന്നെ അനക്കമൊന്നുമില്ല. പക്ഷെ പുള്ളി അത് പറഞ്ഞിട്ട് അങ്ങ് പോയി.
ഞാൻ അപ്പൊ thank you എന്തോ റിപ്ലൈ ചെയ്തപ്പോഴത്തേക്കും പിന്നെ പുള്ളി ഇങ്ങോട്ട് റിപ്ലൈ ഒന്നും തന്നില്ല. പക്ഷെ അതിനുശേഷമാണ്
അതിനുശേഷം പിന്നെ അങ്ങോട്ട് ഞാൻ ട്രെയിനിൽ ഇരിക്കാൻ നേരത്തെ എനിക്കത് സെൻഡ് ചെയ്ത് തരുന്നു. ഞാനത് കണ്ടപ്പോൾ കൊള്ളാം, സേവ് ചെയ്ത് വെച്ചേക്കാം.
അതിലെ പക്കാ പ്രഡിക്ഷൻ പോലെ തോന്നി നമുക്ക്. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറയുകയും ചെയ്തത് കൊള്ളായിരിക്കുമോ.
ആ ഒരു
ഇപ്പൊ നിഹാൽ ബ്രോ അല്ലേ കൂടുതൽ മിമിക്രി ഒക്കെ ചെയ്യുന്ന ആള്?
ആ ഇവനാണ് മിമിക്രി
ഇല്ല ഇപ്പൊ അല്ല, ഇപ്പൊ പനി പിടിച്ചിരിക്കുക.
പുതിയ ലേറ്റസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
പിടിച്ചാണ്.
മിമിക്രി അല്ല, ഞാൻ ആദ്യ ടീമി ഇവന് വോയിസ് കൊടുത്ത ഞാനാ.
ആ
കാരണം ഡബ് അഭിനയിക്കും, പക്ഷെ ഡബിൽ ഇച്ചിരി പ്രയാസമുള്ള ആളാ. അപ്പം ഞാനായിരുന്നു ചെയ്യുന്നത്.
ലാലിന്റെ ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട്, ലാൽ സാറിന്റെ
അതൊക്കെ
ലാല്, വിജയ്
ലാലിന്റെ മറ്റേ
അതൊക്കെ ചെയ്ത് ഇപ്പൊ ഔട്ടായി. അതൊക്കെ
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
കലോത്സവത്തിനൊക്കെ
ഇല്ല, ട്രൈ ഇപ്പൊ പനിയായിട്ടിരിക്കുക.
ഒന്ന് ട്രൈ ചെയ്യ്.
ഒന്ന് ട്രൈ ചെയ്യൂ.
വരും വരും വരും.
ലാലിലൊക്കെ ഉണ്ട്, ലാലിനുണ്ട്.
ഞാൻ പനി പിടിച്ചിരിക്കുമ്പോഴേ നല്ല എളുപ്പം
കറക്റ്റ് വരുന്നത്.
ഇല്ല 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 ഇല്ല, ഇപ്പൊ ഇച്ചിരി പനിയായിട്ടിരിക്കുക.
ആണാണ്.
അതാ അല്ല, നമ്മ കുറച്ച് കഴിഞ്ഞ് ചെയ്യാം നമുക്ക്.
എനിക്ക് ഒരു പാട്ട് പാട്. ആ, ഓക്കെ ഓക്കെ.
അങ്ങോട്ട്
കൂട്ടത്തില് വേറെ ആരെങ്കിലും പാട്ട് പാടുവോ?
ജിതിൻ.
അവൻ തന്നെ പാടുക.
ഓ പിന്നെ
പാട്ടെല്ലാരും അല്ലേ നമ്മളല്ലേ താളം ആ പാട്ട്.
എല്ലാരും പാടും, എല്ലാരും പാടും.
ഓക്കെ, നിങ്ങൾ ട്രാവലിംഗ് ഒക്കെ ഭയങ്കര
അതെ,
പിന്നെ
ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ?
അത് മാത്രം.
അത്യാവശ്യം.
അതെ, ഒരിടത്ത്
അടുത്ത
എല്ലാരും ഒരുമിച്ച് ട്രിപ്പ് ഒക്കെ പോവാറുണ്ട്.
ഇരിക്കരുതെന്നേ
ട്രിപ്പ് പോവാറുണ്ടോ അത്?
ട്രിപ്പ് നമുക്ക് ഈ വീഡിയോസ് ഒക്കെ എടുത്ത് ഇപ്പൊ ഫുൾ ടൈം വീഡിയോസ് എടുപ്പ്, എഡിറ്റിങ്, ഈ പരിപാടി മാത്രമേ ഉള്ളൂ ഇപ്പം കറന്റ് ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്ക്.
അപ്പം.